ഒരു രഹസ്യ വിവരം കിട്ടിയിട്ടുണ്ട് എന്താ മാഷേ യുവതലമുറ വഴിതെറ്റുകയാ ഒന്ന് നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയുടെ കൈയിൽ അതെന്ത് ബുക്ക് മനസ്സിലായില്ല എന്റെ മാഷെ കൊച്ചു പുസ്തകം നാല് നാലുമിടക്ക് ഈ അശ്ലീല ചിത്രങ്ങളും കഥകളൊക്കെ ചടിച്ചു വരുന്ന ബുക്ക് എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ലേ അങ്ങനെയുള്ള പുസ്തകങ്ങൾ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട് പക്ഷെ ഞാൻ കണ്ടിട്ടില്ല ഞാനും വായിച്ചിട്ടൊന്നുമില്ല എനിക്കറിയാൻ കണ്ടിട്ട് കണ്ട് വായിക്കാനായി പക്ഷേ നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയുടെ കയ്യിൽ ഈ ബുക്കിൻ്റെ നല്ല രഹസ്യവും കിട്ടിയ സ്ഥിതിക്ക് ഒരു ഉത്തരവാദിത്തപ്പെട്ട അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ ഇതോടെ വന്ന് പറയുന്നത് നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം അല്ലേ തീർച്ചയായും പറ ആരാണെന്ന് പറ ഇന്ന് അവനെ ഡിസ്മിസിലാണ് ഇനി ആര് ഇമ്മാതിരി വൃത്തികേട് ഈ സ്കൂളിൽ കാണിക്കരുത് അതാരണെന്ന് കിട്ടിയിട്ടില്ല പക്ഷേ ഒരു അരമണിക്കൂർ കിട്ടിയ പക്ഷെ കൺമുമ്പിൽ ഞാൻ കൊണ്ടുവിട്ടു മാഷും ഞാനും നമുക്ക് പത്തിൻ തുടങ്ങാം ശരി